സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വിശ്വാസവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടൊരു സ്ഥലനാമത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. സ്ഥലത്തിൻ്റെ പേര് മങ്കൊമ്പ്. മങ്കൊമ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന സിനിമയിലെ ഗാന രചയിതാവാണ്. അടുത്ത കാലത്ത് അദ്ദേഹം അന്തരിക്കുകയുണ്ടായി. ഈ മങ്കൊമ്പ് പിന്നെ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന ഈ ഗാന രചയിതാവിൻ്റെ പേര് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. ഇവിടെ നമുക്ക് സ്ഥലനാമ നിരുക്തിയാണ് പ്രശ്നം. രണ്ട് മങ്കൊമ്പുകളാണ് പ്രത്യക്ഷത്തിൽ അറിയപ്പെടുന്ന രണ്ട് പ്രധാന മങ്കൊമ്പുകളുണ്ട്. ആദ്യത്തെ മങ്കൊമ്പ് ആലപ്പുഴ ജില്ലയിലാണ്, കുട്ടനാട് താലൂക്കിലാണ്, പുളിങ്കുന്ന് പഞ്ചായത്തിലാണ്. രണ്ടാമത്തേത് കോട്ടയം ജില്ലയിലാണ്, മീനച്ചൽ താലൂക്കിലാണ്, പൂഞ്ഞാർ വടക്കേക്കരയിലാണ് ഈ സ്ഥലം, ചെറിയൊരു സ്ഥലം അറിയപ്പെടുന്ന മങ്കൊമ്പ്. ആദ്യത്തെ മങ്കൊമ്പ് പ്രസിദ്ധമാണ്. ആ പ്രസിദ്ധ വരുന്നതിനൊരു പ്രധാന കാരണം കുട്ടനാട് താലൂക്കിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്ന മങ്കൊമ്പ്. അത് മാത്രമല്ല, പമ്പയാറിൻ്റെ തീരമാണ്, നെല്ല് ഗവേഷണ കേന്ദ്രമാണ്. അത്തരത്തിലൊക്കെ വളരെ ഏകദേശം പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് കുട്ടനാട്ടിലെ മങ്കൊമ്പ്. മറിച്ച് നമ്മുടെ കോട്ടയം ജില്ലയിലെ മീനച്ചൽ താലൂക്കിലുള്ള മങ്കൊമ്പിന് ഈ പറയുന്നത്ര പ്രാധാന്യമില്ല. ഒരു ചെറിയ ഒരു ഗ്രാമം എന്നുള്ള അർത്ഥത്തിൽ മാത്രം കാണുന്ന ഒരു സ്ഥലം. എന്നാൽ മങ്കൊമ്പ് ക്ഷേത്രങ്ങൾ നിരവധിയുണ്ട്. അത് വാഴൂരാണ്, കുരോപ്പടയുണ്ട്, നട്ടാശ്ശേരി, കുമാരമംഗലം, കാരിക്കോട്, പെരുമ്പാവൂർ, ഏഴാച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ മങ്കൊമ്പ് ക്ഷേത്രങ്ങളുണ്ട്. ഈ മങ്കൊമ്പ് എന്ന് പറയുന്ന സ്ഥലത്തും ദേവീക്ഷേത്രങ്ങളുണ്ട്. അതായത് നമ്മുടെ കുട്ടനാട്ട മങ്കൊമ്പിലുണ്ട്, അതുപോലെ മീനച്ചല്ല മങ്കൊമ്പിൽ ദേവീക്ഷേത്രങ്ങളുണ്ട്. അത് കൂടാതെയാണ് ഏതാണ്ട് 18-19ഓളം മങ്കൊമ്പ് ക്ഷേത്രങ്ങൾ മധ്യ കേരളം കേന്ദ്രീകരിച്ച് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ തെക്കോട്ട് അധികം മങ്കൊമ്പ് ദേവീക്ഷേത്രങ്ങളില്ല, മലബാർ ഭാഗത്തുമില്ല. ഈ മധ്യ കേരളത്തിൽ മാത്രം മങ്കൊമ്പ് ക്ഷേത്രങ്ങൾ നിരവധിയാണ്. അപ്പോൾ ഈ മങ്കൊമ്പ് എന്ന് പറയുന്ന രണ്ട് പേരും രൂപപ്പെട്ടത് ഈ ക്ഷേത്രങ്ങളുടെ പേരിലാണ് എന്ന് വ്യക്തം.
ആരാണ് ഈ മങ്കൊമ്പ് ദേവി? യഥാർത്ഥത്തിൽ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഈ മങ്കൊമ്പ് ദേവീ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം തമിഴ് സെറ്റിൽമെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. ചെട്ടിമാർ, വെള്ളാളർ, തമിഴ് ബ്രാഹ്മണർ തുടങ്ങി തമിഴ് പിന്നെ കൾച്ചറുമായി ബന്ധപ്പെട്ട തമിഴ് സംസ്കാരം ഇന്നും തുടരുന്ന ചില ജനസമൂഹങ്ങളെ ഈ ക്ഷേത്രങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലോ അതുമായി ബന്ധപ്പെട്ടോ ഇതിൻ്റെ ഭരണകർത്താക്കളായിട്ടോ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചത്? അപ്പോൾ അതിൽ നിന്ന് വ്യക്തമാകുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറിയ ജനസമൂഹത്തിനോടൊപ്പം അവർ കൊണ്ടുവന്ന വിശ്വാസവും അവർ കൊണ്ടുവന്ന അവരുടെ ആരാധനാ മൂർത്തിയുമാണ് മങ്കൊമ്പ് ദേവി എന്നാണ്. ഈ ദേവി എന്ന് പറയുന്ന പേര് ഇത് പിൽക്കാലത്ത് അമ്മ ദൈവങ്ങൾക്കെല്ലാം സംസ്കൃതം പിന്നെ പക്ഷപാതികളായ ബ്രാഹ്മണർ കൊടുത്ത പേരാണ് ദേവി എന്നുള്ളത്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് ഇത് വരുമ്പോൾ മങ്കൊമ്പ് ദേവിയല്ല, മങ്കയമ്മൻ, മങ്കയമ്മൻ ക്ഷേത്രങ്ങളാണ്. ഇന്നും തമിഴ്നാട്ടിൽ മങ്കയമ്മന്മാരെ നമുക്ക് കാണാൻ പറ്റും. ആരാധ്യ ദേവതയാണ്, പെൺദേവതയാണ്, അവരുടെ ഊർ ദേവതയാണ്, ഗോത്രദേവത. ആ അർത്ഥത്തിലെല്ലാം മങ്കയമ്മനെ അവർ ആരാധിക്കുക. മങ്കയമ്മൻ പാർവതി, അതായത് ശിവന്റെ പിന്നെ ഭാര്യയായ പാർവതി എന്നുള്ള സങ്കല്പത്തിലാണ് തമിഴ്നാട്ടിൽ മങ്കയമ്മൻ ആരാധിക്കുക. ഈ മങ്കയമ്മൻ പറഞ്ഞു പറഞ്ഞാണ് മങ്കമ്പായി മാറിയത്. മങ്കയമ്മൻ, മങ്കമ്പ, മങ്കൊമ്പ് എന്നുള്ള നിലയിലേക്ക് മാറിയത്. നോക്കണേ, നമ്മുടെ ഉച്ചാരണ വ്യതിയാനം കൊണ്ട് എന്തെല്ലാം മാറ്റങ്ങളാണ്. മാവും കൊമ്പുമായി അതിന് യാതൊരു ബന്ധവുമില്ല. അത് മങ്കയമ്മനാണ് മങ്കൊമ്പായി ചുരുങ്ങിയത്. ഇവിടെയെല്ലാം ഇന്ന് തമിഴ് ആചാരങ്ങളും തമിഴ് സംസ്കൃതിയും ഒന്നും ഈ ക്ഷേത്രങ്ങളിൽ, പല ക്ഷേത്രങ്ങളും നിലവിലില്ല. അതെല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ ആര്യവൽകൃതമായും മറ്റു ക്ഷേത്രങ്ങളോട് കടപിടിക്കത്തക്കവണ്ണം ആ രീതിയിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളും പൂജാ സമ്പ്രദായങ്ങളും പ്രതിഷ്ഠാ രീതികളും ഒക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മളതിൻ്റെ പ്രാചീനത അന്വേഷിച്ച് പോകുമ്പോൾ അതിൻ്റെ പിന്നെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ പഠനങ്ങളിലേക്കും കൂടുതൽ ആഴങ്ങളിലേക്കും നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് തമിഴ്നാട്ട് മധ്യ കേരളത്തിൽ ഏതാണ്ട് നമ്മുടെ പിന്നെ കാഞ്ഞിരപ്പള്ളി വഴി ശബരിമല വഴി ഒക്കെ കുടിയേറിയ പഴയ തമിഴ് സമൂഹം എവിടെയെല്ലാം പിന്നെ അവരുടെ സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായോ ആ സെറ്റിൽമെൻറ്റുകളിലെല്ലാം അവരുടെ ഊർദേവത എന്നുള്ള നിലയ്ക്ക് മങ്കൈ അമ്മനെ പ്രതിഷ്ഠിക്കുകയും മങ്കൈ അമ്മൻ കോവിലുകൾ പിന്നെ മങ്കൊമ്പ് കോവിലുകളായി മങ്കൊമ്പ് ദേവിയായി മാറുന്ന ഒരു വിചിത്രമായ ഭാഷാവിശേഷമാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. അങ്ങനെ മങ്കൈ അമ്മനാണ് മങ്കൊമ്പായി മാറിയത്. രണ്ട് സ്ഥലപ്പേരുകൾ മങ്കൊമ്പിനുണ്ട് എങ്കിലും മറ്റ് ദേവീക്ഷേത്രങ്ങളിൽ പലതും മങ്കൊമ്പ് ദേവി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. നന്ദി, നമസ്കാരം.